അങ്ങനെ ദാ ഇന്നത്തെ വിശേഷം വോട്ടാണല്ലോ. എല്ലാവരും വോട്ട് ചെയ്യാൻ വേണ്ടി റെഡി ആകുമ്പോൾ നമ്മുടെ കുട്ടീസൊക്കെ ദാ എല്ലാ ബൂത്തിലും പോയിട്ട് സ്റ്റിക്കറും തൊപ്പിയൊക്കെ മേടിച്ച് വന്നിട്ട് ദാ ഫോട്ടോസും വീഡിയോസും എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. വല്യമ്മച്ചി രാവിലെ തന്നെ റെഡി ആയിട്ടുണ്ടായിരുന്നു. വല്യമ്മച്ചിക്ക് ഓപ്പൺ വോട്ട് ആയതുകൊണ്ട് തന്നെ അത് നിഷാക്കാക്കാണ് ചെയ്യുന്നത്. രാവിലെ തന്നെ നിഷാക്ക എത്തുമെന്ന് ഞങ്ങൾ ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്നൊരു സർപ്രൈസ് പോലെ വന്നിട്ടുണ്ട്. ഒരു വോട്ടല്ലേ വെറുതെ നഷ്ടപ്പെടുത്തണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ എത്തിക്കഴിഞ്ഞിട്ട് നമ്മൾ നേരെ താഴോട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴാണ് വല്യമ്മച്ചി ഇതാ താഴെ പോയപ്പോൾ ശോഭച്ചിയും അവിടെയൊക്കെ ഇരിക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരോടൊക്കെ കുറച്ച് സമയം സംസാരിച്ച് നിന്നിട്ടുണ്ടായിരുന്നു. ഈ ബൂത്തിലെത്തിയപ്പോൾ നമ്മുടെ ഹൈസാപ്പു അവിടുന്ന് ഒരു തൊപ്പിയൊക്കെ മേടിച്ചിട്ടിട്ട് പിന്നെ തൊട്ടടുത്തുള്ള ബൂത്തിൽ പോയിട്ട് അവിടുന്ന് വേറൊരു തൊപ്പിയൊക്കെ മേടിച്ചിട്ടിട്ട് നല്ല ഹാപ്പി ആയിട്ടാട്ടോ വോട്ട് ചെയ്യാൻ നമ്മളെ കൂടെ വരുന്നുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ നേരെ നമ്മളെ സ്കൂളിന്റെ അടുത്തെത്തിയിട്ടുണ്ടായി. അപ്പോൾ അവിടെ നിന്ന് തന്നെ നമ്മൾ സ്ലിപ്പൊക്കെ മേടിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നിഷാദ് ഖാനെ കണ്ടപ്പോൾ എല്ലാവർക്കും ഒരു സമാധാനമായി, വരില്ല എന്ന് വിചാരിച്ചിട്ട് എത്തിക്കഴിഞ്ഞപ്പോൾ ആകെ ഒരു സന്തോഷം കേട്ടോ. അവിടെ നമ്മുടെ സ്കൂളിൽ ബാലബോധിനി സ്കൂളിലായിരുന്നു നമുക്ക് വോട്ട്. അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ സ്ഥാനാർത്ഥിമാരും പിന്നെ അവരുടെ കൂടെയുള്ളവരൊക്കെ ഒരുപാട് ആൾക്കാർ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അറിയുന്ന ഒരുപാട് ആൾക്കാരുണ്ടായതുകൊണ്ട് തന്നെ ഭയങ്കര ഹാപ്പി ആയിരുന്നേ. പിന്നെ നിഷാഖാന്റെ വോട്ട് വല്യമ്മച്ചനോട് രണ്ടുപേരും അവിടെ തന്നെ വേഗം അങ്ങോട്ട് കയറാം, എന്തായാലും വെയിറ്റ് ചെയ്യണ്ടല്ലോ. വല്യമ്മച്ചനെ അവിടെ ഇരുത്തിയിട്ടുണ്ടായിരുന്നു. കുറച്ച് വെയിലുണ്ടായിരുന്നു. അപ്പോൾ അവിടെ തന്നെ ഇരുന്ന് വെയിറ്റൊക്കെ ചെയ്ത് പിന്നെ വേഗത വോട്ടൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ സമീർത്താത്തൊക്കെ വന്ന് ഇങ്ങനെ രണ്ട് വാക്കൊക്കെ സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ നോക്കുമ്പോൾ അതാ നമ്മൾ വോട്ടൊക്കെ ചെയ്ത് നിഷാക്ക ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. രണ്ട് വോട്ട് ചെയ്ത പ്രതീതിയാണല്ലോ. അങ്ങനെ നേരെ വന്ന് ഞാനും ചെയ്ത്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ.